ഇന്ന് ഈ സായാഹ്നത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാവെ ശ്രദ്ധിക്കൂ. ഈ ലോകത്തിൽ ധാരാളം ഇസങ്ങളും ധാരാളം തത്വചിന്തകളും ഈ ഭൂമിയിലുണ്ട്. ഒരുപക്ഷെ ഇവിടുത്തെ പബ്ലിക് ലൈബ്രറിയിൽ ചെന്നാൽ ഈ ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത സകല കാര്യങ്ങളെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങൾ നമുക്ക് വായിക്കുവാൻ കിട്ടും. ബഹിരാകാശത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം, ചന്ദ്രനെ കുറിച്ച് പഠിക്കാം, ചൊവ്വയെക്കുറിച്ച് പഠിക്കാം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠന സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഒരുപക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ നവമാധ്യമങ്ങൾ തുറന്നു നോക്കിയാൽ ഈ ലോകത്തിലെ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന, മനുഷ്യനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കഴിയുന്ന, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കണ്ണും തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഹാർട്ടുമുള്ളവനാക്കി മാറ്റുന്ന യാതൊരു സംവിധാനങ്ങളും എൻ്റെ ഈ പ്രായത്തിനകത്ത് അത്യാവശ്യം വായനാശീലമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ വായനയിലും പഠനത്തിലും പൂർണ്ണമായി ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെയും അവൻ്റെ ചിന്തയെയും അവൻ്റെ സ്വഭാവത്തെയും രൂപീകരിക്കുന്ന പുസ്തകങ്ങൾ ഞാൻ അധികമായി കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ പ്രാണന് തുല്യമായി അല്ല, പ്രാണനേക്കാൾ അപ്പുറമായി സൂക്ഷിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് വിശുദ്ധ ബൈബിൾ എന്നാണ്. കറുത്ത ബൈൻഡിട്ട പുസ്തകമാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഈ യാത്രയിൽ പല സ്ഥലങ്ങളിലും അതിൻ്റെ ലഘു പുസ്തകങ്ങളും ലഘു ലേഖകളും വിതരണം ചെയ്തു. ചില ആളുകൾ വേണ്ട എന്ന് പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കൂ, നാളിതുവരെ വേദപുസ്തകം വായിച്ചൊരു മനുഷ്യൻ നശിച്ചു പോയിട്ടില്ല. വേദപുസ്തകത്തിന്റെ പ്രതി വായിച്ച് നാളിതുവരെ ആരും രാജ്യദ്രോഹികളായി തീർന്നിട്ടില്ല, ആരും അക്രമവാസനയുള്ളവരായി തീർന്നിട്ടില്ല, ആരും കൊലപാതകന്മാരെയോ പീഡകന്മാരായോ തീർന്നിട്ടില്ല. ഇന്ന് ഈ കൂടി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളിൽ പലരും ഒരു കാലത്ത് ഈ പലവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരായിരുന്നു. പക്ഷേ ഇന്ന് ആ ലഹരികളോടെല്ലാം ഈ പുളിയറക്കോണം മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് സധൈര്യം വിളിച്ചു പറയുന്നു, അതിന് ഞങ്ങളെ സന്തോഷത്തോടെ ഞങ്ങളെ പ്രാപ്തരാക്കിയ ഒരേ ഒരു പുസ്തകം അത് വിശുദ്ധ വേദപുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ പ്രത്യേകത, ആ പുസ്തകത്തിനകത്തൊരു പ്രധാനപ്പെട്ട കഥാപാത്രമുണ്ട്. അത് കേവലം ആരെങ്കിലും ഒരാൾ അവന്റെ ചിന്തയിൽ തോന്നിയതോ ഉദിച്ചതോ അവന്റെ തൂലിക കൊണ്ട് എഴുതി വെച്ചതല്ല. പകരം ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മനുഷ്യന്റെ രക്ഷയ്ക്കായി ദൈവം അവ അവതരിപ്പിച്ച ഒരേ ഒരു രക്ഷകൻ അത് ശ്രീ യേശു ക്രിസ്തു. എന്തുകൊണ്ട് ഒരേ ഒരു രക്ഷകൻ എന്ന് ഞാൻ പറഞ്ഞു? അതിന് കാരണമുണ്ട് പ്രിയരെ. വേദപുസ്തകത്തിന്റെ ചരിത്രത്തിലും ഈ ലോകത്തിന്റെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കൂ. പല സാമ്രാജ്യങ്ങൾ ഈ ഭൂമിയിലുണ്ടായി, എല്ലാ പല ഇസങ്ങളും ഇവിടെ ഉണ്ടായി. അതിന്റെ എല്ലാം സ്ഥാപകന്മാർ ഈ രാജ്യത്ത് ആളുകളെ കൊന്ന് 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 അവരുടെ ആശയം ഈ രാജ്യത്ത് ഊട്ടി ഉറപ്പിച്ചപ്പോൾ ക്രൈസ്തവ മാർഗം എന്ന് പറയുന്നത് ആരെയും കൊന്ന് കൊന്ന് ഊട്ടി ഉറപ്പിച്ചതല്ല, മറിച്ച് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ യേശു ക്രിസ്തു കാൽവറിയുടെ കൊലമരത്തിൽ മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി അവിടുന്ന് തന്റെ ചങ്ക് തകർത്ത് അവന്റെ പ്രാണനെ മാനവജാതിക്ക് വേണ്ടി വിട്ടുകൊടുത്ത ഒരേ ഒരുവൻ അത് ശ്രീ യേശു ക്രിസ്തുവായിരുന്നു. തന്നെയുമല്ല, ആ യേശു ക്രിസ്തു മരിച്ചു, അവിടുന്ന് അടക്കപ്പെട്ടു, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് ഈ സായാഹ്നത്തിൽ ഈ ഉച്ചഭാഷണിൽ കൂടി ഈ പ്രഭാഷണം നടത്തുമ്പോ അഭിമാനത്തോടെ അതിലേറെ അന്തസ്സോടെ ഞാൻ പറയുന്നു, മരിച്ച് ആറടി മണ്ണിനകത്ത് ഒടുങ്ങിപ്പോയ ഒരുത്തനെ അല്ല ഞങ്ങൾ വിശ്വസിക്കുന്നതും ഞങ്ങൾ പ്രസ്താവിക്കുന്നതും ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതും. മറിച്ച് മരണമേ നിന്റെ ജയം എവിടെ, പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ച് മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിന്റെ മഹിമയിൽ ഇന്നും ജീവിക്കുന്ന ആ ജീവനുള്ള ദൈവത്തെ സേവിക്കുവാൻ ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.